നമസ്കാരം സാർ. ഇന്ത്യ ഇപ്പോൾ ഒരു ഹൈപ്പർസോണിക് മിസൈൽ വികസിപ്പിച്ചതായിട്ടുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്താണ് സാർ ഈ ഒരു മിസൈലിൻ്റെ പ്രത്യേകതകൾ, മറ്റു കാര്യങ്ങളൊക്കെ?
കഴിഞ്ഞ ഒരു വർഷമായി വിവിധ തരത്തിലുള്ള ഹൈപ്പർസോണിക്, വിവിധ റേഞ്ചുകളിലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്തതായിട്ട് നമ്മുടെ Defence Research and Development Organisation, അതായത് ഇന്ത്യയുടെ പിന്നെ ആയുധങ്ങളെ കുറിച്ച് റിസർച്ച് നടത്തുകയും വികസിപ്പിക്കുകയും അത് നിർമ്മിക്കുകയും ഒക്കെ ചെയ്യുന്ന പൊതുമേഖലാ സർക്കാരിൻ്റെ കീഴിലുള്ള ഏജൻസിയാണ് ഡി ആർ ഡി ഒ. ആ ഡി ആർ ഡി ഒ ഈ വിവരം പുറത്തുവിട്ടിരുന്നു. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്നത് ധ്വനി എന്ന് പേരിട്ടിരിക്കുന്ന ഒരു intercontinental hypersonic glide vehicle D R D O വികസിപ്പിച്ചിരിക്കുന്നു. അല്ലെ, അതിൻ്റെ വികസനം വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒരു നിർണായകമായ ഘട്ടത്തിൽ എത്തിയിരിക്കുന്നു എന്നാണ്. ഈ ധ്വനി എന്ന് പറയുന്ന ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിച്ചാൽ പതിനായിരം കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യസ്ഥാനത്ത് വരെ എത്താൻ ശേഷിയുള്ളതാണ്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ ധ്വനി, ഇന്ത്യയിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഈ ധ്വനി അമേരിക്കയിൽ പോലും പ്രയോഗിക്കാൻ, അമേരിക്കയിലെ ലക്ഷ്യസ്ഥാനങ്ങളിൽ പോലും ചെന്ന് പതിക്കാൻ ആ റേഞ്ചുള്ള ഒരു മിസൈലാണ്. എല്ലാ അർത്ഥത്തിലും ഒരു ഭൂഖണ്ഡാന്തര മിസൈലാണ് എന്ന് പറയുമ്പോൾ നമ്മുടെ കൈവശം ഇപ്പോഴുള്ള അഗ്നി അഞ്ച് എന്ന് പറയുന്ന ബാലിസ്റ്റിക് മിസൈലുണ്ട്. അതാണ് ഇന്ത്യയുടെ ഏറ്റവും കൂടുതൽ റേഞ്ചുള്ള മിസൈൽ. അഗ്നി അഞ്ചിന്റെ റേഞ്ച് അയ്യായിരത്തി അറുന്നൂറ് കിലോ കിലോമീറ്റർ ആണെന്നാണ് ഇന്ത്യ പറയുന്നത്. പക്ഷേ ലോകത്തിലെ മറ്റു പല രാജ്യങ്ങളും, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പറയുന്നത് ഇന്ത്യ ഇതിന്റെ റേഞ്ച് കുറച്ച് പറയുകയാണ്. യഥാർത്ഥത്തിൽ ഇതിനെ എണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററുള്ള റേഞ്ചുള്ള ഒരു മിസൈലാണെന്നാണ് ചൈന അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അപ്പോ ആ അഗ്നി അഞ്ചിനേക്കാളും റേഞ്ചുള്ള പതിനായിരം കിലോമീറ്ററിലധികം ദൂരം യാത്ര ചെയ്ത് ലക്ഷ്യം സ്ഥാനത്തെ നശിപ്പിക്കാൻ ശേഷിയുള്ള ഒരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ് ഈ ധ്വനി. ഈ ധ്വനിയുടെ ഒരു മാതൃക ഡി ആർ ഡി ഒ ഈ അടുത്ത കാല സമയത്ത് അത് പൊതുജനങ്ങൾക്ക് മുമ്പിൽ പ്രദർശിപ്പിച്ചു. ഏതാണ്ട് ഒരു രണ്ട് മാസത്തിന് മുമ്പ് മറ്റൊരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളിന്റെ മാതൃകയും ഡി ആർ ഡി ഒ പ്രദർശിപ്പിച്ചിരുന്നു. അതിനും ഒരു അഞ്ചാറ് മാസം മുമ്പ് ഇന്ത്യ ഹൈ ക്രൂയിസ് മിസൈൽ വിക്ഷേപിച്ചിരുന്നു, ആ വിജയകരമായിട്ട്. ഞാൻ പലപ്പോഴും കാണാറുണ്ട്, നമ്മൾ ഇതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ ശ്രോതാക്കൾക്ക് പോലും തെറ്റ് സംഭവിക്കുന്ന ഒരു മേഖലയാണിത്. അതായത് ഈ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളും ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. അപ്പോൾ ഇപ്പോഴും ഞാൻ പറഞ്ഞ ഈ ഭൂഖണ്ഡാന്തര ശേഷിയുള്ള ധ്വനി ഇതൊരു ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളാണ്. അതായത് ഇതിനെ ബൂസ്റ്ററുകൾ അല്ലെങ്കിൽ ഒരു റോക്കറ്റ് ഉപയോഗിച്ച് ലോ എർത്ത് ഓർബിറ്റ്, ലിയോ എന്ന് പറയുന്ന ഭൂമിക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു ഭ്രമണപഥത്തിൽ എത്തിക്കുന്നു. ആ ഭ്രമണപഥത്തിൽ നിന്നും നമ്മൾ ഇവിടുത്തെ ഒരു സ്റ്റേഷനിൽ നിന്ന് കൊടുക്കുന്ന കമാൻഡ് അനുസരിച്ച് ഇത് തെന്നി നീങ്ങി ശബ്ദത്തെക്കാൾ അഞ്ചിരട്ടിയോ അതിലധികമോ വേഗത്തിൽ, ഏതാണ്ട് ഒരു ആറ്, ഏറ്റവും കുറഞ്ഞത് ഒരു ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെ എത്തുകയും ആ ലക്ഷ്യസ്ഥാനത്തെ പരിപൂർണമായിട്ട് നശിപ്പിക്കുകയും ചെയ്യും. ഈ ഒരു സാങ്കേതിക വിദ്യ ശരിക്കും പറഞ്ഞാൽ ഹൈപ്പർസോണിക് ടെക്നോളജി എന്ന് പറയുന്നത് യു എസ്, അതുപോലെ തന്നെ റഷ്യ, പിന്നെ ചൈന, ഇങ്ങനെ മൂന്ന് രാജ്യങ്ങൾക്ക് മാത്രമായിരുന്നു. ഇപ്പോൾ ഇന്ത്യക്കുമുണ്ട്. പലരും പറയാറുണ്ട് ഇറാന് ഹൈപ്പർസോണിക് ടെക്നോളജി ഉണ്ടെന്ന്. പക്ഷെ അത് കൂടുതലും ശരിക്കും അതൊരു പ്രോപ്പർ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിൾ അല്ല. ഇറാൻ കൈവശമുള്ളത് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളാണ്. അത് പിന്നെ മനൂവറബിൾ ആയിട്ടുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാന്റെ കൈവശമുള്ളത്. അതാണ്, അതായത് അത് ആകാശത്തിലേക്ക് ഉയർന്നിട്ട് കുത്തനെ ഉയർന്നിട്ട് പിന്നെ ലക്ഷ്യസ്ഥാനത്ത് നിന്ന് നേരെ താഴോട്ട് പതിക്കും. അപ്പോൾ അതൊരു ഹൈപ്പർസോണിക് സ്പീഡിലായിരിക്കും വരുന്നത്. ആ അർത്ഥത്തിൽ എടുത്തു നോക്കിയാൽ അഗ്നി നാലും അഞ്ചും ഒക്കെ തന്നെ ഹൈപ്പർസോണിക് മിസൈലുകളാണ്. പക്ഷെ അതൊന്നും പ്രോപ്പർ ഹൈപ്പർ ഹൈപ്പർസോണിക് മിസൈൽ അല്ല. പ്രോപ്പർ ഹൈപ്പർസോണിക് മിസൈൽ രണ്ട് തരത്തിലാണ്. ഞാൻ ഈ പറഞ്ഞ ഗ്ലൈഡ് വെഹിക്കിൾ എന്ന് പറയുന്ന ഒന്ന്, പക്ഷെ അതുമല്ല യഥാർത്ഥത്തിൽ ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുന്ന ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളാണ്. അത് ശരിക്കും പറഞ്ഞാൽ റഷ്യക്ക് മാത്രമാണ് ഇപ്പോൾ ഓപ്പറേഷൻ. ഇന്ത്യ ഇപ്പോഴത് വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ പിന്നെ കൈവശമുള്ള ബ്രഹ്മോസ് എന്ന് പറയുന്നത് സൂപ്പർസോണിക് ആണ്. അതിന്റെ അടുത്ത പടിയാണെന്ന് കൂട്ടിയാൽ മതി. ബ്രഹ്മോസ് മിസൈൽ ഏതാണ്ട് മാക് മൂന്ന് ആ ഒരു വേഗത്തിലാണ്. ഹൈപ്പർസോണിക് മിസൈൽ ആ മിസൈൽ എന്ന് പറയുന്ന മാക് സിക്സ്, അതായത് ശബ്ദത്തിന്റെ ആറിരട്ടി, സൂപ്പർസോണിക് ആകുമ്പോൾ ശബ്ദത്തിന്റെ മൂന്നിരട്ടി, ഈ ഒരു രീതിയിൽ നമുക്കത് കണക്ക് കൂട്ടാം. അപ്പോൾ ഞാൻ പറയുന്നത് ഈ ഇപ്പോൾ ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ഈ പിന്നെ ധ്വനി എന്ന് പറയുന്ന മിസൈൽ അത് ശരിക്കും ലോകത്തിന്റെ ഏത് ഭാഗത്തും ആക്രമണം നടത്താൻ ഇന്ത്യയെ പര്യാപ്തമാക്കുന്നതാണ്. ഇത് ഒരു എങ്ങനെയാണ് നമ്മൾ ഒരു ഉപഗ്രഹം വിക്ഷേപിക്കുന്നത്, അതുപോലെ തന്നെ ഭൂമിയുടെ ഏറ്റവും അടുത്ത ഭ്രമണപഥത്തിലേക്ക്, ലോ എർത്ത് ഓർബിറ്റിലേക്ക് ഇത് വിക്ഷേപിക്കുന്നു. അവിടെ നിന്നും അത് ഏത് ലക്ഷ്യസ്ഥാനത്തിലേക്കാണ് കമാൻഡ് കൊടുക്കുന്നത് അവിടേക്ക് പോകുന്നു. അപ്പം ഇത് പരമ്പരാഗതമായ വാർഹെഡുകളും അതുപോലെ തന്നെ പിന്നെ ന്യൂക്ലിയർ വാർഹെഡുകളും വഹിക്കാൻ ശേഷിയുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത അത് അതായത് ഇപ്പോൾ ലോകത്തിൽ എല്ലാ ഏത് രാജ്യത്തിൻ്റെ ആയാലും കൈവശമുള്ള മിസൈൽ ഡിഫൻസ് സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്, അതായത് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ. അപ്പോൾ നമ്മളിപ്പോൾ കേട്ട് കാണും ഇസ്രായേലിൻ്റെ അയൺ ഡോം, അല്ലെങ്കിൽ അമേരിക്കയുടെ പേട്രിയോട്ട് മിസൈൽ ഡിഫൻസ് സിസ്റ്റം. അതിനൊന്നും തന്നെ ഈ ഹൈപ്പർസോണിക് മിസൈലുകളെ പ്രതിരോധിക്കാനുള്ള ശേഷി ഇപ്പോഴില്ല, ഈ അവസ്ഥയിലില്ല. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത മറ്റൊരു വീഡിയോ ഉണ്ട്, അതിൽ നമ്മൾ ഈ ലേസർ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഹൈ പിന്നെ ഹൈ എനർജി അല്ലെങ്കിൽ ഡയറക്റ്റഡ് എനർജി വെപ്പൺസ്, ആ വെപ്പൺസ്, ആ ആയുധങ്ങൾ ഉപയോഗിച്ച് തീർച്ചയായിട്ടും നമുക്ക് ഏത് വെപ്പൺ പിന്നെ മിസൈൽ ആ ആയുധങ്ങളും കൈവശമുള്ളത് ഇപ്പോൾ യു എസിനും റഷ്യക്കും ഇന്ത്യക്കും ചൈനയ്ക്കും മാത്രമേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈപ്പർസോ ഇന്ത്യയുടെ ഈ ഹൈപ്പർസോണിക് ഗ്ലൈഡ് വെഹിക്കിളായിട്ടുള്ള ഈ ധ്വനി അത് വലിയൊരു കുതിച്ചുചാട്ടമാണ് പ്രതിരോധ മേഖലയിൽ. നമ്മൾ ലോകത്തിലെ ഒന്നാം നിര രാഷ്ട്രങ്ങളോടൊപ്പം തന്നെയാണ്, അവരിൽ നിന്നൊട്ടും പിറകിലല്ല. പണ്ടൊക്കെ പരമ്പരാഗത ആയുധങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ അമേരിക്കയുടെയും റഷ്യയുടെയും ഒക്കെ ഒരു പതിനഞ്ച് കൊല്ലമെങ്കിലും പിറകിലാണ്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ, ഹൈപ്പർസോണിക് മിസൈലുകളുടെ വിഷയത്തിൽ തീർച്ചയായിട്ടും അമേരിക്കയോടും റഷ്യയോടും ചൈനയോടും ഒപ്പമാണ്. ഒരു പരിധിവരെ ചില കാര്യങ്ങളിൽ അമേരിക്കയേക്കാൾ പോലും ഒരു പടി മുന്നിലാണ്. കാരണം ഹൈപ്പർസോണിക് ടെക്നോളജിയിൽ അമേരിക്ക ഒരല്പം പിറകിലാണ്, റഷ്യയാണ് മുന്നിൽ. കിൻഷാൾ എന്ന് പറയുന്ന ഒരു മിസൈല് റഷ്യക്ക് ഇപ്പോൾ തന്നെ ഓപ്പറേഷണലാണ്. ഈ വികസിപ്പിച്ചെടുത്തു എന്ന് പറയുമ്പോഴും വികസിപ്പിക്കുന്നു എന്ന് പറയുമ്പോഴും അത് ഓപ്പറേഷണൽ അല്ല, അതായത് അത് ഇപ്പോൾ ആയുധ ശേഖരത്തിലില്ല. പക്ഷെ റഷ്യക്ക് കിൻഷാൾ ഇപ്പോൾ ഓപ്പറേഷനിലാണ്. പക്ഷെ അതിൻ്റെ ഒരു റേഞ്ച് എന്ന് പറയുന്നത് എണ്ണൂറ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഈ മേഖലയിൽ വളരെയധികം മുന്നോട്ട് പോയിരിക്കുന്നു. എന്തായാലും ശരി, ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ലോകോത്തരമാണ്. ഇന്ത്യയുടെ ആക്രമണശേഷി ലോകോത്തരമാണ്. വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഇന്ത്യ ഒരു ഒന്നാം നിര പ്രതിരോധ ശേഷിയുള്ള രാജ്യം തന്നെയാവും. നമ്മളെ കയറി ആക്രമിക്കാൻ ഇനി ആരും ധൈര്യപ്പെടില്ല. ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്ഥിതിവിശേഷം.